Not ചെയ്യുന്നവൻ അള്ളാഹു. ഇന്ന റബ്ബക ലബിൽ മിർസാദ്, അള്ളാഹു എന്നെ നിരീക്ഷിക്കുന്നു. ഇടവഴിയാകട്ടെ, കുറ്റിക്കാടാവട്ടെ, പാതിരായാവട്ടെ, വിജനസ്ഥലമാകട്ടെ, അള്ളാഹു ഹാദിരി, അള്ളാഹു നാദിരി, അള്ളാഹു ഷാഹിദി, അള്ളാഹു മഈ. പറയാൻ എളുപ്പമുണ്ട്. ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു, അവിടുത്തെ ദിക്റാണത്, അവിടുത്തെ ദിക്റാണ്. ആ ദിക്റിന്റെ സമാഹാരമായിരിക്കുന്ന ദിക്റെല്ലാം മുഹീദ്ദീൻ റാത്തീബ് കഴിയുമ്പോൾ ഒരു ദുആ വേണ്ടി കേട്ടിട്ടുണ്ടോ? അല്ലാഹുമ്മ ഇജ്അൽനി മിനൽ ദാകിരീൻ വഅഹീനി മിനൽ ദാകിരീൻ വഗ്ശുർനി ഫീ സുംറത്തിൽ ദാകിരീൻ ബിഹഖി സയ്യിദിൽ ദാകിരീൻ. അല്ലാഹുവേ, ഹക്കിന്റെ ദാക്കിരീങ്ങളിൽ നീ എന്നെ ഒന്ന് ഉൾപ്പെടുത്തണേ. ഞാൻ അന്തൽഹാദി അന്തൽ ഹക്കു ലൈസല്ലാദി ഇല്ലാഹു പറഞ്ഞു, അള്ളാഹു ഹാദിറാണ്, നാദിറാണ്, ഷാഹിദാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞു. എല്ലാം ഒരു അബദിന്റെ മുശാഹദ മുറാഖബയുടെ ദിക്റ. ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അള്ളാഹുമായിട്ട് അഭിമുഖം നടത്തുന്ന ആത്മീയമായിരിക്കുന്ന ചലനങ്ങൾ സൃഷ്ടിക്കുന്ന ദിക്റുകളാണിത്. യാ റബ്ബു യാ നൂറു യാ ഹഖു യാ മുബീൻ യാ ഷഹീദു മുശാഹദ യാ റഖീബു മുറാഖബ യാ ഷഹീദു യാ റഖീബു യാ നാസിർ യാ മതീൻ. റബ്ബിന്റെ മുമ്പിൽ സമാധാനം ബോധിപ്പിക്കാൻ മൈസറയുണ്ടെന്ന് ബോധമില്ലാത്ത മനുഷ്യ, നിന്റെ പേര് മഗ്റൂർ, ദുന്യാവിൽ വഞ്ചിതനായവൻ. നീ ദുന്യാവിൽ വഞ്ചിതനായിരിക്കുന്നു. ഐഖിൻ, നിനക്കുറപ്പിക്കാം. നീ ഉറപ്പിച്ചോ, നീ മരണത്തിനെ മറന്നില്ലേ, നീ ഉറപ്പിക്കണം. ബിഅന്നക ഫിൽ മഖാബീരി നാസിലൂ. മക്ബറയിൽ, നമ്മുടെ ജുമുഅത്ത് പള്ളിയുടെ മക്ബറയിൽ നിനക്കൊരു വീടുണ്ട് എന്ന് മഗ്റൂറായ മനുഷ്യ നീ ഇനിയെങ്കിലും ഒന്ന് ഓർക്കുക എന്നാണ് മഹാനായ കവി നമ്മെ പാടി അറിയിക്കുന്നത്. ആ ചിന്ത അള്ളാഹു നമുക്ക് എപ്പോഴും തീരുമാറാകട്ടെ. അപ്പൊ ഒരുക്കം ഇല്ല, സ്പീഡ് കൂടുതലാണ് വാഹനത്തിന്, അതാണ് മരണം. ജാഗ്രത പാലിക്കാൻ അല്ലാഹു തആല നമ്മെ അറിയിച്ചിട്ടുണ്ട്. മരണപ്പെടുന്ന സമയം അനുഗ്രഹീത മരണം അള്ളാഹു നമുക്ക് നൽകട്ടെ. മരണപ്പെടുന്ന സമയം അനുഗ്രഹീത മരണം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. നമുക്ക് ദുആ ചെയ്യാം. തങ്ങൾ ദുആ. അതെ, അൽഹംദുലില്ലാഹ്. അനുഗ്രഹീത മരണമുണ്ട് കേട്ടോ. അള്ളാഹു തആല ക്ഷണിച്ച് വിളിച്ച് മരിപ്പിക്കുന്നൊരു മരണമുണ്ട്. അള്ളാഹു തആല ക്ഷണിക്കും, ക്ഷണിച്ച് വിളിച്ചിട്ട് മരിപ്പിക്കും. ആ കൂട്ടരിൽ അള്ളാഹു നമ്മളെ ആക്കട്ടെ. ആഗ്രഹമുള്ളവർ കൈവക്ക്. നമുക്കെല്ലാം ആഗ്രഹമുണ്ട്. അള്ളാഹു ക്ഷണിച്ച് മരിപ്പിക്കണമെന്നാണ് നമ്മളെ ആഗ്രഹം. ഇച്ചിരി ജോലി കുറച്ച് കൂടുതൽ ചെയ്യണമെന്ന്. ജോലി ഇച്ചിരി ഓവറാ, വലിയ ജോലിയാണ്. ഇത്തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി ഖാല അല്ലാഹു അസ്സ വജൽ. അള്ളാഹുവിനെ പേടിയുള്ളവരുടെ കൈവൊക്കെ വെരി വെരി ഗുഡ്, കൊള്ളാം. അള്ളാഹ് പേടിയുള്ളവരാ. പക്ഷെ അള്ള പറഞ്ഞ അങ്ങനെ പേടിച്ചാ പോരാ. എന്നെ പേടിക്കാന്ന് പറഞ്ഞ കാര്യം എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ആ പേടിയിൽ തന്നെ ഒരുപാട് കടമ്പകൾ തരണം ചെയ്തേ നിനക്ക് എന്നെ പേടിക്കാൻ പറ്റും. ഹഖ്ക തുഖാത്തിഹി, ഹഖ്ക തുഖാത്തിഹി. എന്നെ പേടിക്കുന്ന ഒരു അടിമ സർവസ്വവും ചിലപ്പോൾ ഉപേക്ഷിക്കേണ്ടി വരും. അതിൽ ജീവനും നഷ്ടപ്പെട്ടേക്കാം, രാജ്യവും ഉപേക്ഷിച്ചേക്കാം. ഹക്കത്തു കാത്തിഹി ഒക്കെ അജലി ദീനിഹി, അവന്റെ ദീനിന്റെ ആവശ്യത്തിനു വേണ്ടിയാണ്. ആ ഇനി ധൈര്യമുള്ളൊരു കൈവൊക്കെ ആ അപ്പപ്പള ഗേമ അവിടെ കളിക്കുകയാണ് കാര്യം. തഖ്വ എല്ലാവർക്കും ഉണ്ട്, പക്ഷേ ഹക്കത്തു കാത്തിഹിയില്ല. എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലായി കാര്യം. അള്ളാഹു നമുക്ക് ഹക്കത്തുഖാത്തിഹി എന്ന് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ ആ തഖ്വയുടെ മഖാമിൽ എത്തുന്നതിന് മുമ്പ് നമ്മളെ അള്ളാഹു മരിപ്പിക്കാതിരിക്കട്ടെ, എത്തിച്ചിട്ട് മരിപ്പിക്കട്ടെ. എത്തുന്നതിന് മുമ്പ് മരിച്ചാൽ ഒരു മരണം പറഞ്ഞത് വലാ തമൂത്തുന്ന ഇല്ലാ വാന്തു മുസ്ലിം, വലാ തമൂത്തുന്ന ഇല്ലാ വാന്തു മുസ്ലിമൂൻ. ഹക്കത്തു കാത്തിഹി എന്ന് പറയുന്ന മഖാമിൽ എത്തുന്നതിന് മുമ്പ് ആര് മരിച്ചാലും വലാ തമൂത്തുന്ന ഇല്ലാ വാന്തു മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിമീങ്ങളായിട്ടല്ലാതെ മരിക്കരുത്. അപ്പൊ ത്യാഗമാണ്, അധ്വാനം വളരെ കൂടുതലാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹെ പേടിയുള്ളവരൊന്ന് കൈയോക്കി. ഹക്കത്തുക്കാത്തിഹിയുടെ മക്കാം ഉടനെ അത് വയ്യ. ഹക്കത്തുക്കാത്തിഹി നമുക്ക് വയ്യ. നിങ്ങൾ പറഞ്ഞതാ ശരി. ഞാൻ ചെറിയ ഒന്ന് രണ്ട് ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പൊ നമ്മൾ വഴതേക്കാൻ വന്ന് സമസ്ത മുശാവറ അംഗം 40 മുശാവറയിൽ മഹാനായ ശൈഖുന ഇസ്സുദ്ദീൻ ഉസ്താദ് തവലല്ലാഹു ഉംറഹു, ആയുസ് അല്ലാഹു ദീർഘിപ്പിച്ചു കൊടുക്കട്ടെ. മകലാഫിയത്തി വസിഹത്തി, ആഫിയത്തോടും ആരോഗ്യത്തോടും കൂടി ഭാഗ്യം കിട്ടിയ മുദരിസ. എന്താ ഭാഗ്യം? ഡിഗ്രി എടുത്തിട്ട് വന്നിട്ട് മുദരിസായതല്ല, പഠിക്കുമ്പോഴേ മുദരിസ. ഇന്ന് രാവിലെ ഒരു സബക്ക് ഉസ്താദിൽ നിന്നും പഠിച്ചാൽ അത് അദ്ദേഹം അപ്പോൾ മുത്തഅല്ലിമാണ്, ഉച്ചയ്ക്ക് മുദരിസോ. അതെങ്ങനെ? മറ്റുള്ള മുത്തഅല്ലിമീങ്ങൾക്ക് ദർസ് എടുക്കും. അപ്പം ഡബിൾ ആക്ഷനാണ്. ഒരു ഭാഗം മുത്തഅല്ലിം, ഒരു ഭാഗം മുദരിസ്. അങ്ങനെ വളർന്നു വന്ന് വന്ന മഹാ തേജസ്വിയും ജ്യോതിഷുമാണ് അത് ഇസുദ്ദീൻ ഉസ്താദ്.
അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ് പിന്നെ താഹ മദനി. അദ്ദേഹം അങ്ങനെ തന്നെ രാവിലെ മുത്തല്ലിമ്, ഉച്ചയ്ക്ക് മുദരിസ്. അതൊരു വലിയ ഭാഗ്യമാണ്. പലർക്കും ഈ ഭാഗ്യം കിട്ടാറില്ല. പലരും ഓതലൊക്കെ കഴിഞ്ഞ് ഡിഗ്രിയൊക്കെ എടുത്തുകൊണ്ട് വന്നതിന് ശേഷമാണ് പിന്നെ മുദരിസാവുന്നത്. അത്രയ്ക്കും വലിയ വിജ്ഞാനമാണ്. നമ്മളെല്ലാം ചെവി കൊണ്ട് കേട്ടതാണല്ലോ തഖ്വ. അള്ളാഹു നമുക്ക് തഖ്വ നൽകട്ടെ, തഖ്വ അള്ളാഹു നൽകട്ടെ. തഖ്വയ്ക്ക് വിലങ്ങ് തടിയുണ്ട്, വഴിമുടക്കിയുണ്ട്. തഖ്വയിൽ നിന്നും നമ്മെ മാറ്റി നിർത്തുന്ന ഒരു സാധനമുണ്ട്. ഇരിക്കുന്നവർക്ക് ആർക്കെങ്കിലും ഒന്ന് പറയാവോ നമ്മളെ തഖ്വയിൽ നിന്ന് മാറ്റി നിർത്തുന്ന ശത്രു ആരാണ്? ആരാ? ഇബ്ലീസോ? ഇബ്ലീസിന് വേറെ പണിയുണ്ട് ചുമ്മാ. ഇബ്ലീസിനെ ഒന്നും വിളിക്കണ്ട, വേറെ സംഭവമുണ്ട് ഇവിടെ. ഇബ്ലീസിനെ ചുമ്മാ എപ്പോഴും ഇബ്ലീസിനെ കുറ്റം പറയുന്നത് ആരാണ്? ഓർക്ക പറ, ആരാ മോനെ? ദുന്യാവ്. ദുന്യാവ് ശത്രുവാണോ? അദ്ദുന്യാ മസ്റഅത്തുൽ ആഖിറ, ആഖിറത്തിന്റെ കൃഷിഭൂമി സമ്പാദിക്കുന്ന ദുന്യാവാ. അപ്പൊ ദുന്യാവ് എങ്ങനെ ശത്രുവാകുന്നു? ഒന്ന് പറയും. അപ്പൊ ഞാൻ പറഞ്ഞത്, അത് ഞാൻ പറഞ്ഞത്, നമ്മൾ വയത് കേട്ട് അങ്ങോട്ട് പോവുക. പലരും പല വഴിക്കാ പോകുന്നത്. ഒരു ഊട് വഴിക്കൂടെ അങ്ങനെ പോവുക. ഇന്നിപ്പോ നടക്കാൻ പോകുന്നൊരു കാര്യം നടന്നില്ലെങ്കിലും നടക്കുന്ന പോലെ നിങ്ങൾ കേൾക്കും. നല്ല ഇരുട്ടുള്ള വഴി, അനുകൂലമായ സാഹചര്യം. അങ്ങനെ പോകുന്ന വഴിക്ക് ഈ വകലേക്കാൻ വന്ന ഒരു സഹോദരിയുടെ കഴുത്തിൽ കിടന്ന 5 പവൻ്റെ ഒരു മാല പൊട്ടി വഴിയിൽ വീണു, റോഡിൽ വീണു, വഴിയിൽ. ആ പാവപ്പെട്ട സഹോദരി അങ്ങ് വീട്ടിൽ പോയി. അവരറിഞ്ഞിട്ടില്ല. പക്ഷെ ഫ്രഷായിട്ട് നമ്മൾ വഴുത് കേട്ടുകൊണ്ട് പോയപ്പോൾ നമ്മളെ മുമ്പിൽ പളപള കിടക്കുന്ന 5 പവന്റെ ഒരു മാല. എന്തോ തോന്നും മനസ്സിൽ. പടച്ചാനെ വഞ്ചിച്ചൊന്നും പറയരുത്. നമ്മളെ മനസ്സിൽ ഓട്ടോമാറ്റിക്കായിട്ട് എന്തോ തോന്നും, എന്തോ തോന്നും.
ആലോചിക്കുക, പറയാൻ എന്താ തോന്നുന്നു നിങ്ങൾ പറയും പെട്ടെന്ന്. തോന്നുന്നത് ഈ കൂരിരുട്ടാണെങ്കിൽ പോലും നമുക്ക് തോന്നുന്ന ഒരു കാര്യമുണ്ട്. അവിടെ അങ്ങ് നിൽക്കും നമ്മള്, നിന്നിട്ട് ഇങ്ങനെ നോക്കും. യവന്റെ പേരാ മുത്തക്കി. നമ്മ നോക്കിയ ആരെങ്കിലും കാണുന്നോ? ഇടത്തോട്ടും വലത്തോട്ടൊക്കെ നോക്കിയ ആരെങ്കിലും കാണുന്നുണ്ടോ? ഇത് തപ്പാൻ. യവന്റെ പേരാണ് മുത്തക്കി. അള്ളാഹു കാലത്ത് രക്ഷിക്കട്ടെ. നമ്മുടെ സ്വഭാവം പറഞ്ഞതാ, ശരിയാണോ? അല്ലെങ്കിൽ മാല എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമൊന്നുമല്ല അല്ലേ? ആ സ്ഥാനത്ത് ഒരു നല്ല ചെറുപ്പക്കാരിയായ പെണ്ണ് ഒറ്റയ്ക്ക് വന്നിരിക്കുക ഇടവഴിയിൽ. എന്തോ തോന്നും അന്നേരം? എന്തോ തോന്നും? ഇതേപോലെ നോക്കും, ഇടത്തോട്ടും വലത്തോട്ടും മുമ്പോട്ടൊക്കെ നോക്കും, ആരെങ്കിലും കാണുന്നോ നോക്കും. ഈ ആരെങ്കിലും കാണുന്നോ എന്ന് പറയുന്ന കാലത്തോളം എനിക്ക് ഈമാനില്ല, നിങ്ങൾക്ക് ഈമാനില്ല. എന്റെ കാര്യം ആരെങ്കിലും കാണുന്നോ എന്ന് ഞാൻ ചിന്തിക്കുന്ന കാലത്തോളം ഈ മുസ്ലിയാർക്ക് ഈ വേഷം മാത്രമേ ഉള്ളൂ, നിങ്ങൾക്കും ആ വേഷം മാത്രമേ ഉള്ളൂ. ഇതാണ് ഹക്കത്തുഖാത്തിഹി. എന്തിനും അനുകൂലമായ സാഹചര്യത്തിൽ ചെറുപ്പക്കാരിയ ഒരു പെണ്ണ് ഇന്നി അഖാഫുല്ലാഹ മൻ ഖാല ഇൻദമാ ദഅത് ദാതു അലി മൻസിബിൻ വജമാലി. അഴകും സൗന്ദര്യവും കുലീനത്വമുള്ളൊരു പെണ്ണ് ഇങ്ങോട്ട് വന്നിരിക്കുക, ഒരു ഓഫർ വ്യഭിചാരത്തിന്. എടാ മനുഷ്യ, നീ ഹക്കത്തു കാത്തിഹിയുടെ അഹലല്ലെങ്കിൽ ഇത്തക്കുല്ല എന്ന് പറഞ്ഞിടത്ത് നിൽക്കുന്ന പ്രൈമറി ക്ലാസ്സിൽ നിൽക്കുന്ന മുത്തക്കിയാണെങ്കിൽ ഹക്കത്തു കാത്തിഹി എന്ന് പറയുന്നതായ യൂണിവേഴ്സിറ്റി പരീക്ഷയിൽ നീ കോഴ്സ് പൂർത്തിയാക്കിയില്ല, നീ ഇത്തക്കുല്ലായിൽ നിൽക്കുന്നവനാണെങ്കിൽ നീ തീർച്ചയായിട്ടും അവളെ തെറ്റ് ചെയ്യും, തീർച്ചയായിട്ടും ആ മാല നീ മോട്ടിക്കും.
അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. അപ്പോൾ വഴിമുടക്കിയായിട്ട് നമ്മളോടൊപ്പം നിൽക്കുന്ന പരമശത്രുവിന്റെ പേരാണ് നഫ്സുൽ അമ്മാറ. നഫ്സുൽ അമ്മാറ. ശാരീരികേച്ഛ, വരും വരായക ചിന്തിക്കത്തില്ല, എടുത്തു ചാടും. വരും വരായക ചിന്തിക്കും. കാണുന്നവൻ അള്ളാഹു, നോട്ട് ചെയ്യുന്നവൻ അള്ളാഹു. ഇന്ന റബ്ബക ലബിൽ മിർസാദ്, അള്ളാഹു എന്നെ നിരീക്ഷിക്കുന്നു. ഇടവഴിയാകട്ടെ, കുറ്റിക്കാടാവട്ടെ, പാതിരായാവട്ടെ, വിജനസ്ഥലമാകട്ടെ, അള്ളാഹു ഹാദിരി, അള്ളാഹു നാദിരി, അള്ളാഹു ഷാഹിദി, അള്ളാഹു മഈ. പറയാൻ എളുപ്പമുണ്ട്. ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു, അവിടുത്തെ ദിക്റാണത്, അവിടുത്തെ ദിക്റാണ്. ആ ദിക്റിന്റെ സമാഹാരമായിരിക്കുന്ന ദിക്റെല്ലാം മുഹീദ്ദീൻ റാത്തീബ് കഴിയുമ്പോൾ ഒരു ദുആ വേണ്ടി കേട്ടിട്ടുണ്ടോ? അല്ലാഹുമ്മ ഇജ്അൽനി മിനൽ ദാകിരീൻ വാഹിനി മിനൽ ദാകിരീൻ വഗ്ശുർനി ഫീ സുംറത്തിൽ ദാകിരീൻ ബിഹഖി സയ്യിദിൽ ദാകിരീൻ. അല്ലാഹുവേ, ഹക്കിന്റെ ദാകിരീങ്ങളിൽ